ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
V R soldiers charity സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാടിയോട്ടുചാൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷവും ധീരജവാന ജന്മനാടിന്റെ ആദരവും കാർഗിൽ യുദ്ധ സ്മാരകത്തിൽ പുഷ്പാർച്ചനയും നടന്നു. കാർഗിൽ യുദ്ധയോദ്ധാവ് രാജേഷ് സി എം പതാക ഉയർത്തി.
सावधान! हिम्मत! सामने देख!
Programme director Prakashan K V സ്വാഗതം ആശംസിച്ചു. V R soldiers president Vijayan K V അധ്യക്ഷത വഹിച്ചു. Cherupuzha sub inspector of police K P Sasidharan ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പുഷ്പ മോഹൻ, ആർ രാധാമണി, എം ആർ സോൾജിയേഴ്സ് സ്ഥാപക പ്രസിഡന്റ് എം കൃഷ്ണൻ, രക്ഷാധികാരി ശശിധരൻ കെ, ജോയിന്റ് സെക്രട്ടറി സനൽകുമാർ, ഖജാൻജി എം ശശി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുൻ ഹാൻഡ്ബോൾ സർവീസസ് താരം പരിശീലകൻ ടി എ രാമകൃഷ്ണനെ ആദരിക്കുകയും ഇന്ത്യൻ ഹാൻഡ്ബോൾ താരം ശ്രീഹരി പ്രമോദിനെ അനുമോദിക്കുകയും ചെയ്തു. സെക്രട്ടറി പി തോമസ് നന്ദി രേഖപ്പെടുത്തി.
നമ്മുടെ രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി അതിരുവരമ്പുകളിൽ സ്വന്തം ജീവന് പോലും ജീവൻ പോലും ത്യജിക്കേണ്ടി വന്ന നമ്മുടെ ജവാന്മാരുടെ ഓർമ്മ പുതുക്കി നമ്മുടെ വിജയ പതാക പറ പറത്തിയതിന്റെ ഇരുപത്തി ആറാം വാർഷികം ഇവിടെ ആഘോഷിക്കുന്ന ഈ വേളയിൽ കാർഗിൽ വിജയ ദിവസത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. നല്ലവരായ നാട്ടുകാരും രാഷ്ട്രീയ പ്രമുഖരും ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഇവിടെ സന്നിഹിതരാണ്. ഇല്ലെങ്കിൽ ദൂരെ നിന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ടാകും. നമ്മൾ ഓരോ വർഷവും ഇവിടെ ഒരു പതാക ഉയർത്തുവാനും ഈ ഒരു സ്മരണ പുതുക്കുന്ന ഒരു വാർ മെമ്മോറിയൽ താൽക്കാലികമായി ഉണ്ടാക്കിയിട്ട് അതിലാണ് നമ്മൾ പുഷ്പാർച്ചന നടത്തിയിട്ട് പോകുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും അത് അവിടെ നിന്നും എടുത്തു മാറ്റി ആരുടെയെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷെഡിലോ കൊണ്ടുവെക്കേണ്ടുന്ന ഒരു സ്ഥിതിയാണ്.
സൈനിക നീക്കം ആരംഭിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ എൺപത്തിമൂന്ന് ദിവസത്തെ സൈനിക നീക്കത്തിനൊടു പോരാട്ടത്തിനൊടുവിൽ നമ്മൾ വിജയം പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയേഴോളം സൈനികരെ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് സൈനികർ നമ്മുടെ വീരമൃത്യു വരിച്ചിരുന്നു. അതേപോലെ തന്നെ അതിലേറെ സൈനികർ, ശ്രീ രാജേഷിനെ പോലെയുള്ള നിരവധി വീരയോദ്ധാക്കൾ ജീവിക്കുന്ന രക്തസാക്ഷികളായി ഇന്നും നമ്മുടെ അഭിമാനമായി ഈ നാട്ടിൽ ജീവിച്ചു വരികയാണ്. അവരുടെ പോരാട്ടങ്ങളുടെ എല്ലാം ഫലമാണ് ഇന്ന് ഈ കാണുന്ന നമ്മുടെ ഈ ഭാരതത്തിന്റെ നിലനിൽപ്പ് തന്നെ. പാകിസ്ഥാൻ അതിനുശേഷവും ആ യുദ്ധത്തിൽ നിന്നും പാഠം പഠിച്ചില്ല എന്നതിന്റെ തെളിവാണ് പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമയിലെ പാകിസ്ഥാൻ പോറ്റി വളർത്തുന്ന ലഷ്കർ എ തോയ്ബ പോലുള്ള ഭീകര സംഘടനകളുടെ ആക്രമണത്തിന്റെ ഫലമായി നാൽപ്പതോളം സി ആർ പി എഫ് ജവാൻ ജവാന്മാർക്ക് വീരമൃത്യു സംഭവിച്ചത്. എന്നാൽ അന്ന് അതിന്റെ മറുപടി എന്നോണം പാകിസ്ഥാന്റെ സൈനിക കൂലിപ്പട്ടാളത്തിന്റെ പരിശീലന കേന്ദ്രങ്ങളിൽ ആക്രമിച്ചുകൊണ്ടുള്ള സൈനിക നടപടിയിലൂടെ അവരെ നിലംപരിശാക്കാൻ സാധിച്ചുവെങ്കിലും ഇതിൽ നിന്നും പാഠം പഠിക്കാതെയാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോയിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി നിരപരാധികളായ അനവധി സ്ത്രീകളുടെ ങ്ങളെ വിധവകളാക്കിക്കൊണ്ട് ഇരുപത്തിയെട്ടോളം പേരെ പാകിസ്ഥാൻ ഇതേപോലെയുള്ള ചോറ്റുപട്ടാളം അല്ലെങ്കിൽ ഭീകരർ നിരപരാധികളായ ജനങ്ങളെ വെടിവെച്ചു കൊന്നത്.
അതിനും ശക്തമായി മറുപടി പാ- പാകിസ്ഥാൻ, ഇന്ത്യ അതിനെതിരെ ശ- സൈനിക നടപടി ആരംഭിച്ച് പാകിസ്ഥാൻ തിരിച്ചടിക്കുന്ന സ്വപ്നം കാണുന്നതിന് മുമ്പേ പാകിസ്ഥാന്റെ സൈനിക പരിശീലന കേന്ദ്രങ്ങളും ആണവ കേന്ദ്രങ്ങളടക്കമുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ പോലും ഒരു സമയം കൊടുക്കാത്ത രീതിയിൽ നിഷ്പ്രഭമാക്കിയ, അവരെ നശിപ്പിച്ച സൈനിക നീക്കം നടത്താനും ഇനിയൊരു സാധിച്ചത് നമ്മുടെ ഇവിടെ നമ്മുടെ മുന്നിലിരിക്കുന്ന ഓരോ സൈനികരെ പോലെയുള്ള ഓരോ സൈനികരുടെയും ആത്മവീര്യം കൊണ്ടാണ്. ഏത് തിരിച്ചടികളെയും നേരിടാൻ, ഏത് പ്രതിസന്ധികളെയും നേരിടാനും കയ്യൂക്കും.
വിജയ ദിവസമാണ് ഇരുപത്തിയാറ് ജൂലൈ ആയി ഇന്ന് നാം കൊണ്ടാടുന്നത്. ഏകദേശം എൺപത്തിമൂന്ന് ദിവസം നീണ്ടുനിന്ന കാർഗിൽ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് എട്ടിന് ആരംഭിച്ച് ജൂലൈ ഇരുപത്തിയാറാം തീയതി സമാപിച്ചു. ഈ യുദ്ധത്തിൽ നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീരരായ സൈനികരുടെ ഓർമ്മകൾക്ക് മുന്നിൽ We Are Soldiers Charity Society Padiyottuchal ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇന്നത്തെ ഈ ചടങ്ങിന് ഇവിടെ എത്തിച്ചേർന്ന നല്ലവരായ ദേശസ്നേഹികളായ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് ആദ്യം തന്നെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു.
ഏറെ ദുഃഖിക്കുന്ന ഒരു ദിവസമാണ്, അതുപോലെ ഏറെ സന്തോഷിക്കുന്ന ഒരു ദിവസം. നമ്മുടെ നാടിനെ കാക്കുന്നതിന് വേണ്ടി, ഈ നാട് ഇതേപോലെ നിലനിർത്തുന്നതിന് വേണ്ടി പോരാടി വീരമൃത്യു വരിച്ച നിരവധി സൈനികരുടെ ഓർമ്മ ദിനമാണിന്ന്. അതിലുമുപരി ആ ഒരു അഞ്ഞൂറ്റി ഇരുപത്തിയേഴിന്റെ എത്രയോ ഇരട്ടി കൈകാലുകൾ നൽകി ഈ രാജ്യത്തെ രക്ഷിക്കുവാൻ വേണ്ടി പ്രയത്നിച്ച ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി. എനിക്ക് മുമ്പേ സ്വാഗത പ്രാസംഗികരും ഉദ്ഘാടകരുമൊക്കെ വളരെ വിശദമായി തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും ഒരു വിരസതയിലേക്ക് ആവർത്തനം കൊണ്ട് ഞാൻ ചെല്ലുന്നില്ല.
Kashmir. In May nineteen ninety-nine, Pakistani forces disguised as militants infiltrated across the line of control, occupying strategic position in Kargil. The Indian Army, supported by the Indian Air Force, launched Operation Vijay, a daring campaign to evict the enemy. On July twenty-sixth, nineteen ninety-nine, India emerged victorious, having successfully reclaimed all occupied positions. As we observe Kargil Vijay Divas, we honor the memory of our martyrs who
ഇരുപത്തി ആറാം വാർഷിക ആഘോഷമാണ്. വാർഷിക ആഘോഷം എന്ന് പറഞ്ഞുകൂടാ, വാർഷിക ദിനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ ഇത്തരമൊരു യുദ്ധം ഇനി ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ഒന്നടങ്കം പ്രാർത്ഥിക്കുന്ന ഈ വേളയിൽ നമ്മുടെ നമുക്കറിയാം, എന്നിട്ടും കൂടി നമ്മുടെ പാകിസ്ഥാൻ ഭീകരവാദികൾ നമ്മുടെ ഇരുപത്തെട്ടോളം നമ്മുടെ വിനോദസഞ്ചാരികളെ വെടിവെച്ച് വീഴ്ത്തിയ ചരിത്രം നമുക്ക് വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. അതിനൊക്കെ തക്കതായ മറുപടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മുടെ രാജ്യം കൊടുത്തുവെങ്കിൽ കൂടി ആ ജീവൻ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല. അങ്ങനെ ഒരു ഭീകരവാദികളെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് തുരത്തുന്നതിന് വേണ്ടി നമ്മുടെ സൈന്യം വളരെ കാതും കണ്ണും കൂർപ്പിച്ച് അവരുടെ ജീവൻ പോലും ബലിയാട ബലിയാടാക്കി നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തുകൂടെ നമുക്കറിയാം, സൈന്യം ധീര ജവാന്മാർ അവരുടെ കുടുംബാംഗങ്ങളെ പോലും മറന്ന്, അവരുടെ മക്കളെ പോലും മറന്ന് അവർ നമുക്ക് വേണ്ടി, നമ്മളിവിടെ ഉറങ്ങിക്കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി അവർ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ജീവനും സമ്പത്തിനും വേണ്ടി നമുക്ക് വേണ്ടി അവർ കാവലിരിക്കുകയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.